ശരി ലാലേട്ടൻ്റെ ഒപ്പം ആകുന്ന എപ്പിസോഡുകളിലാണ് പ്രേക്ഷകൻ ലാലേട്ടനൊപ്പം നിൽക്കുന്നത്. അല്ലെങ്കിൽ ലാലേട്ടനെ പ്രേക്ഷകർ കുറ്റം പറയും.
ഡേ, അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ. പഴയ കണ്ണു വെച്ച് എന്നെ കാണരുത്.
എപ്പോഴും സത്യത്തിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ശബ്ദം ഉയർത്തേണ്ടതും സത്യത്തിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. അപ്പം സത്യം പ്രേക്ഷകർക്ക് മനസ്സിലാവും.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ശ്ശോ, ഞാൻ എന്തിനാ ഈശ്വര ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നത്?
ഒരേ ഒരു ഒറ്റ സ്ട്രാറ്റജിയേ ഉള്ളൂ.
മനസ്സിലായി.
നിങ്ങൾ എന്തിനു വേണ്ടി വാശി പിടിക്കുന്നോ അത് സത്യമായിരിക്കണം, അല്ലെങ്കിൽ പൊളിഞ്ഞു പോകും. കാരണം ഇത് മൊത്തം കാണും ആൾക്കാർ. ഈ 75 76 ക്യാമറയും സത്യം ഒപ്പി പ്രേക്ഷകന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പൊ അവിടെ ഇവർ പരാജയപ്പെടും.
എന്താ ഉറക്കം വരുന്നു.
അപ്പൊ ഇല്ലാത്ത കാര്യം നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടോ അപ്പോഴേ അഡ്മിറ്റ് ചെയ്തോണം, തെറ്റാണ്.
അതെ.
ശരിയാണോ തലകുത്തി നിന്ന് ഒരുത്തം പറഞ്ഞാലും നോ പറയേണ്ട കാര്യമില്ല.
ഇയാളെന്താ ഒരുമാതിരി മുള്ളു വെച്ച പോലെ വർത്താനം പറയുന്നത്?
ഫസ്റ്റ് വീക്കിൽ തൊട്ട് ലാലേട്ടൻ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയതാ.
ഇക്കാലത്ത് പഴച്ചു പോണെങ്കിൽ ഇത്ര നമ്പർ കൈ വേണം. അടിച്ചടിച്ച് നിൽക്കണ്ട സാർ.
അട്ടപ്പാടിയിലെ മധുവിന്റെ പേരിൽ ഒരു പരാമർശം വന്നതിന്റെ പേരിൽ തുടങ്ങിയ പ്രശ്നം ഫസ്റ്റ് വീക്കിൽ. സെക്കൻഡ് വീക്കിൽ ലാലേട്ടൻ മൈക്ക് കളഞ്ഞിട്ട് പോയി. ആലോചിച്ച് നോക്കണം.
കാള പറ്റുമെന്ന് കേട്ടാൽ ഉടൻ തന്നെ ഞാൻ എക്സാക്ട്ലി. ഇതിനു മുമ്പും പല അബദ്ധങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ സത്യം പറയാലോ, ആൾക്കൂട്ടത്തിൽ വെച്ച് ഒന്ന് ഷൈൻ ചെയ്യാലോ എന്നൂടെ കരുതിയ.
അത് ഞാൻ അവിടെ ഉറച്ചിരുന്ന, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ലാലേട്ടനല്ല, അമിതാഭ് ബച്ചനല്ല, ഇന്ത്യൻ പ്രസിഡന്റ് എൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് കോപ്പാ.
ഇവനാള് കൊള്ളാലോ.
ലാലേട്ടനല്ല, അമിതാഭ് ബച്ചനല്ല, ഇന്ത്യൻ പ്രസിഡന്റ് എൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് കോപ്പാ.
നിനക്കിത് വേണം. നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ?
കാരണം അവിടെ എന്നെ ഒരാൾ തീർത്താലും എനിക്കൊരു പ്രശ്നമില്ല. അതേസമയം ലാലേട്ടനല്ലേ ഈ പറഞ്ഞത്, ഓഹ് ഇനിയിപ്പം മിണ്ടാതെ ഇവിടെ ഇരിക്കാം. മിണ്ടാതിരുന്നാൽ ഞാൻ മിണ്ടാതെ അവിടെ ഏതെങ്കിലും മൂലയ്ക്ക് ഇരുന്നങ്ങ് പോകും.
100% ഞാൻ യോജിക്കുന്നു.
അവിടെ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ നിറമോ ജാതിയോ മതമോ ജെൻഡറോ ഇതൊന്നും എൻ്റെ മാറ്ററല്ല. ഓൺലി ആക്ട്. അത് തെറ്റാണെങ്കിൽ എതിർക്കുക. അതിൻ്റെ പേരിൽ ആരിനി എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. അത് ഞാൻ പറഞ്ഞത് ഇങ്ങനെ പലരും പലതും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സത്യത്തിലും ശരിയിലും ഉറച്ച് നിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് ജീവിത വിജയം ഉണ്ടാവൂ.
ഉണ്ടാവും.
താൻ കലക്കി ഒരാൺകുട്ടിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു.